Is brought to you by
Aura Makeup Studio, near Sub Treasury, Kuntalampara Road, Kattappana.
K G's Jewelry, Kottayam Kada, Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
Gopher Furniture, opposite K S R T C Depot, Vellayamkudi, Kattappana.
Billion Dollar Head, Hilson Plaza, Idukki Kavala, Kattappana.
Computer Point Sales and Service, Niravath Building, Kuntalampara Road, Kattappana.
Filter Point, Water Gate Solutions, Kattappana. High Range Hypermart presents Jumanji, the Gaming Zone at High Range Hypermart, Kattappana. Kerala Jewellers, Kattappana, Nedumkandam, Anakkara.
Ponnu Trading Company, Irattayar Road, Pezhumkavala, Kattappana.
K J Granite and Tiles, Kattappana, Kanjirappally.
ഇതെത്ര പവനാ?
Five grams.
Pavithra Gold, എന്നും സ്വന്തം.
Jaladhara Corporation, Idukki Kavala, Kattappana.
Vandanath Ayurveda Chikitsalayam, Puliyanmala Road, Kattappana.
High range സിറ്റിയായ കട്ടപ്പനയ്ക്ക് high range fashion സമ്മാനിച്ചുകൊണ്ട് സീമാ silks ഇനി കട്ടപ്പനയിലും. ഉദ്ഘാടനം മാർച്ച് പതിനഞ്ച് രാവിലെ പത്ത് മണിക്ക്. ഉദ്ഘാടകനായി ഞാനുണ്ടാവും, നിങ്ങളും ഉണ്ടാവില്ലേ?
ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ റെഡ് entertainments അവതരിപ്പിക്കുന്ന ഹലോ ഗുഡ് ഈവനിങ്ങിലേക്ക് എൻ്റെ ഹൃദ്യമായ സ്വാഗതം. എൻ്റെ പേര് പാർവതി. അപ്പോൾ എല്ലാവരും എന്നെ കണ്ടിട്ട് കുറച്ച് ദിവസമായില്ലേ? ഞാനിപ്പോൾ ഈ മാസം ഞാനിപ്പോൾ ഇത്തവണ വരാൻ എനിക്ക് സാധിച്ചില്ല, കുറച്ച് കുറച്ച് തിരക്കുണ്ടായിരുന്നു, എക്സാം ഒക്കെ ആയിരുന്നു. അപ്പോൾ അത്യാവശ്യം എല്ലാവരുടെ എക്സാമൊക്കെ തീർന്നു കാണുമല്ലോ. ഞാൻ കഴിഞ്ഞ ആഴ്ച വിളിച്ചപ്പോൾ എന്നെ വിളിച്ചവരെല്ലാവരും കുറേ എക്സാംസ് ഉണ്ടെന്നും എന്നാ പഠിക്കുവാന്നും ഒക്കെയാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാ കൂട്ടുകാരുടെ എക്സാംസൊക്കെ എങ്ങനെ പോയെന്നും അത് കൊള്ളായിരുന്നോ നല്ലോണം എഴുതിയോന്നൊക്കെ എല്ലാവരും എന്നെ അറിയിക്കണേ. അത് പോരാണ്ടൊരു കാര്യമുണ്ട്, നാളെ നമ്മുടെ വുമൺസ് ഡേ ആണ്, നമ്മുടെ വനിതാ ദിനം. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത് നമ്മുടെ വീട്ടിലെ ചേട്ടന്മാരോടും അല്ലെങ്കിൽ പൊതുവെ ബോയ്സിനോടാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ സഹോദരിമാരോ അമ്മമാരോ ചേച്ചിമാരോ അമ്മച്ചിമാരോ ഒക്കെ ഉണ്ടാവത്തില്ലേ? അപ്പോൾ അങ്ങനെയുള്ള നിങ്ങളുടെ വീട്ടിലുള്ള വുമൺസിന് വേണ്ടി നിങ്ങളെല്ലാവരും എന്താണ് നാളെ സ്പെഷ്യലായി ചെയ്യുന്നത്? ഇപ്പോൾ എന്തെങ്കിലും ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കുകയാണോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണോ? എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയണേ. അത് മാത്രമല്ല, നമ്മൾ ശരിക്കും വീട്ടിലുള്ളവർക്ക് ചോദിച്ചറിയാം, ഗിഫ്റ്റ് മാത്രമല്ല, നമ്മൾ ഒരു ദിവസം അവരുടെ കൂടെ ഇരുന്ന്, ഇപ്പം നമ്മുടെ അമ്മമാരൊക്കെ ആണെങ്കിലും അവരൊക്കെ പണിയൊക്കെ ചെയ്യുകയാണ്, കൂടെയൊക്കെ ചെയ്ത് ഹെൽപ്പ് ചെയ്യുന്ന കൊടുക്കുന്നത് തന്നെ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. നമുക്ക് എന്തായാലും നേരെ ഫസ്റ്റ് കോളിലോട്ട് കിടക്കാം. Hello
Hello
hello welcome to hello good evening. ആരാ വിളിക്കുന്നേ?
ഗസി.
ആരാ? ഡെല്ലയാണോ?
അല്ല.
ഹെൽന?
അല്ല.
ഡെൽന അല്ല, ആഗ്നസ്.
Correct answer.
കറക്റ്റാണോ?
ആ.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ
ഞാൻ വിചാരിച്ചെന്നെ ഓർത്തിരിക്കുന്നില്ലെന്ന്.
എങ്ങനെ. ഏ ഞാൻ ഓർക്കാ ഓർത്തിരിക്കുവോ? ഞാൻ കഴിഞ്ഞ തവണ വിളിച്ചപ്പോ എന്താ പറഞ്ഞേ? ഇനി വിളിക്കുമ്പോ ഓർക്കാന്നല്ലേ?
ആ.
ഒരു തവണ ഒരു തെറ്റ് പറ്റിപ്പോയി, പക്ഷെ അത് പിന്നെ ആവർത്തിക്കുവോ? ഇല്ല.
ഇല്ല.
അതെ, അതന്നെ. എന്തുണ്ട്, സുഖമല്ലേ?
ആ, സുഖവാ. ഇന്ന് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസവാ.
സന്തോഷം. എന്താ കാരണം ഒന്ന് പറഞ്ഞേ, എന്താ കാരണം?
ഏ ഇന്ന് ഞങ്ങളുടെ ഹിന്ദി സ്കോളർഷിപ്പിന്റെ മാർക്ക് കിട്ടി.
ആണോ? ആ കഴിഞ്ഞ തവണ ഉണ്ടെന്ന് പറഞ്ഞ എക്സാം ആണോ?
ആ.
കഴിഞ്ഞ തവണ ഇംഗ്ലീഷ് അല്ലായിരുന്നോ? അല്ല, ജി കെ.
ആ, അതല്ല, വേറെ ഹിന്ദിയുടെ.
ആ ആ വേറെ. ആ പറഞ്ഞോ പറഞ്ഞോ.
അതിന് എനിക്ക് എൺപത് മാർക്ക് കിട്ടി.
എങ്ങനെ പോയി?
എയ്റ്റി.
എത്രയില്?
നൂറ്.
നൂറിൽ എൺപതോ?
ആ.
കൊള്ളാലോ, ഇതാരാ? ഹിന്ദിയില് കില്ലാടിയാണോ?
ആ, മലയാളം ഞാൻ കില്ലടി. ഹിന്ദിയിൽ എക്സാമിനൊക്കെ നല്ല മാർക്ക് എനിക്ക്.
ആഹാ, ഇതിപ്പോ ഹിന്ദി സ്കോളർഷിപ്പ് എക്സാമില് എൺപത് മാർക്ക് കിട്ടിയില്ലേ?
ആ.
അപ്പൊ നല്ലോണം പഠിക്കൂലോ അപ്പൊ ആഗ്നസ് അങ്ങനെയാണേല്
ആ.
പഠിക്കുക. എന്നാ ഇപ്പൊ ഇത് കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് എല്ലാവർക്കും സ്റ്റഡി ടിപ്സ് കൊടുത്തേ, കുറച്ച് പഠനത്തിനാവശ്യമായ. ആ ആഗ്നസ് എങ്ങനെയാ പഠിക്കുന്നതെന്നൊന്ന് പറഞ്ഞു കൊടുത്തേ.
ഏ, ഇടയ്ക്ക് ഇങ്ങനെ ഏ, അവധിയുള്ള ദിവസമൊക്കെ കുറച്ച് സമയം കഴിച്ചിട്ട് കഴിഞ്ഞിട്ട് ബാക്കി ഈ എല്ലാ സമയവും ഇച്ചിരി നേരമൊക്കെ ഇരുന്ന് പഠിക്കണം.
ഉം പിന്നെ
ഏ, പിന്നെ ക്ലാസ്സിൽ ഇരുന്നൊക്കെ പഠിക്കണം.
ഉം
ഉം. പിന്നെ നമ്മള് നമുക്ക് വേണ്ടി തന്നെ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി ഇങ്ങനെയും പഠിക്കണം.
മൊത്തത്തിൽ പറഞ്ഞ നല്ല അച്ചടക്കത്തോടെ കാര്യങ്ങളൊക്കെ നോക്കിയാ പഠിക്കാൻ പറ്റും അല്ലേ?
ആ.
ആഹാ, എല്ലാരും കേട്ടല്ലോ. നമ്മള് ആദ്യത്തെ കാര്യം, നമ്മൾ അവധിയുള്ള ദിവസം കുറച്ച് സമയം കഴിഞ്ഞ്, അതായത് റെസ്റ്റൊക്കെ കഴിഞ്ഞിരുന്ന് പഠിക്കണം. പിന്നെ ക്ലാസ്സിലൊക്കെ സമയം കിട്ടുമ്പോൾ ഇരുന്ന് പഠിക്കണം. മൂന്നാമത്തെ കാര്യം ഒരു ടൈം ടേബിൾ ഉണ്ടാക്കണം അല്ലേ?
ആ.
അപ്പം അതാണ് ഈ ആഗ്നസിന്റെ ഈ എൺപത് മാർക്ക് കിട്ടിയ വിജയത്തിന്റെ രഹസ്യം.
ആ.
എൻ്റെ ടീച്ചേഴ്സൊക്കെ എന്ത് പറഞ്ഞു ഇത്രയും മാർക്ക് കിട്ടിയപ്പോ?
ആ, ആ, അങ്ങനെയൊന്നും പറഞ്ഞില്ല.
പറഞ്ഞില്ല, അതൊക്കെ നമ്മുടെ ഒരു സന്തോഷമല്ലേ അല്ലേ?
ആ.
അതെന്തായാലും പൊളിച്ചടുക്കിയിട്ടുണ്ട്. കൺഗ്രാറ്റ്സ്.
ആ.
ഓക്കെ
ഓക്കെ.
ഓക്കെ നമുക്കെന്നാ നമ്മുടെ ഹിന്ദിയിലെ പോലെ തന്നെ ആഗ്നസ് ക്വസ്റ്റ്യൻസിൽ എങ്ങനെയാ നോക്കിയാലോ? നമുക്കറിയാം പൊളിയാന്ന്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഞാൻ ചോദിക്കാൻ പോണത് ഒരു കുസൃതി ചോദ്യമല്ല, ഒരു ജി കെ ക്വസ്റ്റ്യൻ ആണ്.
എങ്ങനത്തെയാ? എങ്ങനത്തെയാ? ശോ, ഇന്നലെയും ജി കെ തന്നെ.
ഇന്നലെ ജി കെ ആയിരുന്നോ? ഹലോ, ഹലോ, നമ്മുടെ കോള് കട്ടായെന്ന് തോന്നുന്നല്ലോ. ഹലോ.